കണ്ണൂരുകാർ വരുന്ന സംഭവമാണ്. നാത്തൂനെ കാണാൻ വരുമ്പോൾ നാത്തൂന് ഒരു പൈസ കണ്ടായതല്ലേ ഉള്ളൂ. പിന്നെ കളയൊക്കെ എടുത്തു ഓരോ.
പിന്നെ വെള്ളം എടുത്തോടി. വെള്ളം കോ പിന്നെ ഇത് ഇതിനകത്തുനിന്നാണ് ഊറ്റിയെടുക്കുക. എന്നാ
ആ ചൊവ്വാഴ്ച.
ആ തീയതി
ഏ
ഏ
പതിനാലാം തീയതി പോവില്ലേ? എത്രാം തീയതി പറഞ്ഞാൽ പതിനാലാം പത്തൊമ്പതാം തീയതിയാണോ പോകുന്നത്?
പത്തൊമ്പത് ആന്ന് തോന്നുന്നു. പറയാൻ പറ്റില്ല, ഞാനും ചിലപ്പോൾ പോവും. നൂറ്റി ഇരുപത് കൊല്ലം കൂടി വരുന്ന കുംഭമേള. നിങ്ങളൊക്കെ എവിടെയൊക്കെ പോകുന്നു? വയനാട് പോകുന്നു. ഞാൻ മാത്രം ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ അടച്ചു കൂട്ടി ഞാൻ ഇരിക്കുന്നുണ്ട്.
ഇത് കൊച്ചനെ ഇറങ്ങി പോയിട്ട് വേണം എനിക്ക് എന്നാ കാണിക്കോടെ.
ശൂല് മാറ്റമ്മേ. അയ്യോ, കൊച്ചു നല്ലൊരു കാര്യത്തിന് വേണ്ടി പറഞ്ഞതാണ്.
നൂല് മാറ്റുന്നതിന്റെ അല്ല, പൊടിയടിക്കുന്നു നൂല്. പിന്നെ നൂല് മതി. മോൻ ഇറങ്ങണം നോക്കിയാവോ?
കുഞ്ഞേ എന്നാ എടുക്കുവാടാ? പേ നല്ല പേന എടുക്ക്. അതേ അലമാരി ഇരിപ്പുണ്ട്. പുതിയ രണ്ട് പേന എടുക്ക്. അതും കൊണ്ട് വേണം എക്സാം എഴുതാൻ.
അത് മാറ്റി വെച്ചേക്കണം കേട്ടോ.
അതുകൊണ്ട് മാറ്റി വെച്ചേക്കണം. ഒരു അടയാളം വെച്ച് മാറ്റി വെച്ചേക്ക്.
ഒരു ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി മാറ്റി വെച്ചാൽ മതി.
വെഞ്ചരിക്കുവാണോ? പണ്ടും ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ പഠിക്കുമ്പോഴുണ്ടായിരുന്നു. ഞങ്ങളെ ഭരണങ്ങാനം കൊണ്ടുപോയായിരുന്നു.
ആ
ഞങ്ങള് കോട്ടയം കൊണ്ടുവന്ന് പറഞ്ഞ അത് അല്ല, കോട്ടയം പറഞ്ഞ
പിന്നെ പോകാത്തെ കോട്ടയത്ത് എവിടെ? ഭരണങ്ങാനത്തായിരിക്കും. ആ എടുക്ക നാഗമ്പടോ?
അതൊന്നും എനിക്കറിയത്തില്ല. കൊണ്ടുവന്ന് പറഞ്ഞാ പൈസ എല്ലാരും കൊടുക്കണം. ആൾക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോകും.
ഞങ്ങൾ ഭരണങ്ങാനം
എന്തോ.
അൽഫോൻസാമ്മയുടെ അടുത്ത് പോയായിരുന്നു.
പോണോ? ആരാ?
പാവം ജലദോഷമാണ്. ദേവാങ്കണങ്ങൾ.
നേരം വെളുത്ത് ജോലിയുള്ള സമയത്തൊക്കെ വിളിയേ ഓമനിച്ചേ.
ശ്യാമ ആരാ?
ഞാൻ ഇന്നലെ വിളിച്ചാ അങ്ങോട്ട്.
ആ എണീറ്റോ എൻ്റെ മുത്ത്? അന്ന് അവിടെ കിടന്നു, എണീക്കാൻ സമയമായില്ല.
കഴിഞ്ഞിട്ട് വിളിക്കാം.
എന്നെ മോനെ ഗുഡ് മോർണിംഗ്.
എന്താ എന്താ ഉണ്ടാക്കിയ?
ആ എണീറ്റ് ഉടനെ ആദ്യം ചോദിക്കുന്ന ചോദ്യമാ.
എന്താ ഉണ്ടാക്കിയേ?
ഓക്കെ. ആ ശ്യാമളമ്മേ ഫോണും അവിടെ പോയിരുന്നേ. തൂപ്പൊക്കെ പിന്നെ തൂക്കാമേ.
അത് അതിപ്പോ തിളയ്ക്കണമെങ്കിൽ തന്നെ തിളച്ചതേ ഉള്ളൂ.
തിളച്ച് മറിഞ്ഞോണ്ടിരിക്കുക ഇപ്പോൾ അത്.
എനിക്കില്ല അതിന്റെ ഒരു കണക്കുണ്ടല്ലോ.
കപ്പയാ മോനെ, കപ്പ കപ്പ കപ്പയും കപ്പയും.
അപ്പയും
ആ ആ ആ ചേച്ചി ചെന്നതിൻ്റെ ബാക്കിയത്
മാറ്റിച്ചത് കിട്ടട്ടെ.
വേണ്ട ഇപ്പം. പിന്നെ എണീറ്റ് അങ്ങോട്ട് വന്നേ ഉള്ളൂ, പല്ലും തേച്ചില്ല, കുളിച്ചുമില്ല.
മോനെ അങ്ങോട്ട് മാറിക്കേ മാറിക്കേ. പൊടി പൊടി കണ്ടില്ലേ?
ഓ അത് മാർത്തൊന്നുമില്ല.
എന്നാ നിന്നോട്ടെ,
വേണ്ട,
ഇവിടെ പോയി അതേ ഇവിടെ ഇരുന്നോ, കസേര ഇരുന്നോ.
എനിക്ക് നിൽക്കണം.
നിൽക്കണമെങ്കിൽ പോയി പരക്കാതെ പോയി നിൽക്കില്ല.
അത് രണ്ടും കൂടെ അലമ്പുണ്ടാക്കണ്ട.
അമ്മ ഞാൻ നിന്നോട്ടെ.
ഉണ്ടോ? ആ നിന്നോ, ആ നിന്നോ.
ഏ ശ്യാമളമ്മ നിന്നോട്ടെ.
ഞാൻ നീ അവിടെ നിൽക്കുമോ?
ആ എല്ലാ അനുവാദം ചോദിച്ചിട്ട് എൻ്റെ കൊച്ചു ചെയ്യത്തുള്ളൂ.
കാത്തു എന്നാ വിളിക്കുന്നത്?
ഞാൻ ചോറിനാണോ?
നിന്നോട്ടെ, ഇരുന്നോട്ടെ.
എന്താ നോക്കിയത്?
ഓയ് ഏ
എന്താ മാറി
കറി ഉണക്കമീൻ ചാറ് വെക്കുന്നുണ്ട്. കുഞ്ഞ പിന്നെ ഉണക്കമീനൊന്നും കൂട്ടിയല്ലോ, പിന്നെ ചാറ് തരാൻ നോക്കാം.
നോക്കിയോ? അങ്ങോട്ട് പോകണം. ഗൂഗിൾ കാണാൻ പോവാ.
നിനക്കത് കൂട്ടാൻ താല്പര്യം, നാരായണിക്ക് അങ്ങനത്തെ കേസൊന്നും പിടിക്കില്ല.
നമുക്ക്
നമുക്ക്
ഗൂഗിൾ വെച്ചതാ.
എണീറ്റ് വന്ന് കണ്ണൊന്ന് തുറന്നല്ലേ ഉള്ളൂ, വേറൊരു പണിയില്ലേ? അവിടെ പോയി ഇരുന്നേ.
ആ റോഡ് ഇന്നലെ കൊടുത്താ.
കൊള്ളാം, വിടുകൊള്ളാം.
ഇതൊന്നും പറയേണ്ട ആവശ്യമുണ്ടോ? മുടി കൊള്ളാമെന്ന്. എൻ്റെ മുടി കണ്ടോ? അയ്യോ അയ്യോ, നിക്ക് ഞാൻ കാണിക്കട്ടോ മുടിയുടെ.
അല്ലേ?
അയ്യോ സ്നേഹം സ്നേഹം സ്നേഹപ്രകടനങ്ങൾ. യോ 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 പോ സ്നേഹപ്രകടനങ്ങൾ സ്നേഹം. ബാ നമുക്ക് പോയേക്കാം. ഏ
ഉണക്കമീൻ തലവേദനയെ ഗുളികയൊക്കെ തിന്നു.
ആ ആ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. മര്യാദയ്ക്ക് അവിടെ ഒരാളെ വന്നോണം. ആഹാ
ആയോ?
ചേച്ചാ നാളെ വരുമെന്നാണല്ലോ പറഞ്ഞത്. ഇന്ന് തന്നെ വരുമെന്ന് പറഞ്ഞു.
ആ പിന്നെ ഞങ്ങൾ പോകുന്ന നാളെ രാവിലെ പോകുന്നുണ്ടെങ്കിൽ ആ പറ്റും.
ഇന്ന് പോയിട്ട് അവൾ ഇന്ന് വരും.
ഒരു ഉമ്മ കേട്ടെന്ന് പറഞ്ഞപ്പോ
അപ്പ മതി.
മുത്തപ്പ മാറാ പക്ഷെ
ചേച്ചാ നല്ലതായിട്ട് പല്ല് ചേച്ചേ. അതിൻ്റെ അമ്മണിയാ കാണിക്കുന്നേ. മര്യാദയ്ക്ക് പല്ല് വെച്ചോണേ.
അമ്മ ബൈ ബൈ അമ്മേ.
ബൈ ബൈ.
പെയ്യാ എവിടെ പോവാനാ?
തുറന്നതാ,
ഫോൺ എടുത്തോ?
തുറന്നെടുത്തും പോന്നു. പിന്നെ ചാർജർ വേണം.
കുട എടുത്തോ?
ആ
അമ്മ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അത് കഴിഞ്ഞു, ഒമ്പതാം തീയതി ആയിരുന്നു.
അമ്മ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. അമ്മേ
തുറക്കടി.
തുറക്കാടി.
അമ്മ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ചക്കരെ എന്നും പറഞ്ഞോണ്ട് ഇവിടെ അതും ഇതും മധുരമൊക്കെ കിട്ടുമെന്നും പറഞ്ഞോണ്ട് ഇരിക്കണ്ട.
അമ്മ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അയ്യോ
അമ്മ ഹാപ്പി വെഡിങ്
ആ യെസ് യെസ്.
കേട്ടോ.
ആ thank you thank you thank you thank you thank you thank you. എന്നത്തേക്കാ? വരുന്ന വർഷത്തേക്കാണോ?
ഹാപ്പി ജേർണി. ആ Happy journey.
വരുന്ന വർഷത്തേക്കോ? Happy journey.
Happy journey, happy journey.
നീ വന്നേ, നീ വരുവോ?
കൊള്ളാലോ.
ഒന്നും വരികയല്ല പോണെ.
സന്ദർഭം അനുസരിച്ച് സംസാരിക്കാനൊക്കെ എൻ്റെ കൊച്ചു പഠിച്ചു കേട്ടോ.
ചിലപ്പോഴാണ് ആ പല്ലിൻ്റെ അളവൊക്കെ ഒന്ന് എടുത്ത് കൊടുത്തേക്ക് വരും.
ഹാപ്പി ജേണി. ഏ
പല്ലിൻ്റെ അളവേ.
പല്ലിൻ്റെ അവിടെ അവിടെ വന്നാൽ മതി, അവിടെ വന്നാൽ മതി, ഇവിടെ വന്നാൽ മതി.
പണ്ണ പണ്ണ തുമ്പി വെച്ചക്കും
നിൽക്ക് നിൽക്കേ നിൽക്ക് നിൽക്ക് നിൽക്കേ. ഏ ഇല്ല ഇല്ല കുഴപ്പമില്ല ഇല്ല.
കളിച്ചാലോ
ഇവിടെ വാടി, അവിടെ പോവുകയല്ലേ, അവിടെ പോവുകയല്ല.
ഇവിടെ വാടി. ആ കയറിക്കേ കയറി അവളോ പാമ്പുള്ളിടത്തോട്ട്. ഏ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. അവള് പോകുന്നുണ്ടോണേ. മണിത്താറാവിങ്ങി വന്നേ.
പിന്നെ മണിക്കൂർ ഞാൻ അതെ ഈ വെയിലത്ത് ഈ കുഞ്ഞിനെ ഇറക്കി വിട്ടേക്കല്ലേ ഞാൻ പറഞ്ഞു.
അതോടാ
അയ്യോ ഇറക്കപ്പെടുന്നതല്ല, ഇറങ്ങി പോന്നിട്ട് ദേ ഈ ഊഞ്ഞാലയിൽ നിന്ന വർത്താനം കഥ പറയുന്നതാണ്.
ആ ഇറങ്ങി പോകണ്ട,
ശ്യാമമ്മ കൊണ്ടുപോവാ,
അവൾക്കതാണ് സന്തോഷമെങ്കിൽ അതൊക്കെ ചെയ്യട്ട്.
എന്നെ കൊണ്ടുപോ.
ആ നമുക്ക് പോകാടി, നമുക്കേ ഓരോരുത്തരൊക്കെ വരുന്നൊക്കെ തന്നെ.
അന്ന് നമുക്കോട്ടെ ശ്യാമ പോണേ.
ഞങ്ങൾ ഒരിടത്തും പോകുന്നില്ല. ഞങ്ങളല്ല, ഞാൻ ഒരിടത്തും പോകുന്നില്ല. ബാക്കിയുള്ളവരെ എനിക്കറിയത്തില്ല.
ശ്യാമയുടെ കൂടെ വീട്ടിൽ പോണം. ശ്യാമമ്മേ, ശ്യാമ ഞാനും വരാം.
എടി എന്നോട് ഇങ്ങ് വന്നേ.
പോടാ, കേറി പോ.
ഈ ശ്യാമ കണ്ട മാമ
ആരേ മണിത്താറാവിനി?
ഇവിടെ ഇവിടെ കേട്ടിട്ട് കൊണ്ടുപോ.
ഓ വേണ്ട,
ഇങ്ങ വാ, ഇവിടെ വാ കുഞ്ഞിവിടെ വാ,
അമ്മ പോവുകയല്ലോ. നീയല്ലേ ഫസ്റ്റ് സാധനം.
ഇവിടെ വാ. എനിക്ക് നിന്നെ കുളിപ്പിക്കാനുള്ളതാണേ.
എനിക്ക് ശ്യാമമ്മ പോന്നാണ്.
എന്നാ പോയി കാണ്. അമ്മ ആ റോഡിൽ നിന്ന് അവിടുന്ന് മറയുന്നിടം വരെ നോക്കിയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അമ്മ അവിടെ പോയില്ല ഷാജാച്ചാൻ്റെ കൂടെ. ആ മാറിയിട്ടാ പുള്ളിക്കാരി ഇങ്ങ് വന്നേ, ഇവിടെ വന്നേ. ആ അമ്മ ആ താറാവിനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേ.
വേണ്ട.
പിന്നെ അവിടെ നിന്നോ, അമ്മ താറാവിനെ പറഞ്ഞു.
ഇപ്പൊ താറാവില്ലാതെ ഞാൻ റോഡിൽ ചെന്ന് ഞാനിപ്പോൾ.
എവിടെ താറാവ്?
ഇതാ അവിടെ ആ മിനി ചേച്ചിയുടെ വീട്ടിൽ.
കൂട്ടിലോ?
പല്ല് തേച്ചോ?
കൂട്ടിലോ?
ബൂട്ടി നയിച്ചു വിട്ടേക്കുവാ. നീ അങ്ങോട്ട് ചെല്ലുമെന്ന് അറിയാൻ തോന്നും.
എനിക്ക് കാണണം.
കാണണ്ട.
കുത്തോ?
ആ അത് ചിലപ്പം അത് കുത്തുന്നൊക്കെയാ. നിനക്കിട്ടൊരെണ്ണം കിട്ടിയില്ലായിരുന്നോ?
ഞാൻ പോവാ.
ഇല്ലല്ലോ.
ഹാപ്പി ആയിട്ട് anniversary.
Wedding anniversary കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസമായി.
ചേച്ചാച്ചിയോട് തയ്ക്കുന്നു പറയണേ.
ആരാ ജയചാച്ചിയെ തിരക്കിന്ന് പറയണമെന്ന്. വാ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ആ ഓക്കെ. ഇപ്പം ആ ഹാപ്പി ജേണി എന്ന് പറഞ്ഞാൽ മതി കേട്ടാ. പതിയെ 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 പതിയെ. ഏ വീഴും വീഴും വീഴും. നിന്റെ പൊന്ന്. ഞാൻ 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 അമ്മച്ചി. ആ
ഞാൻ പോയി
നീ പോയി ഊഞ്ഞാലാടണ്ട, നീ പോയി വാ കഴുകിയിട്ട് കുളിക്കാം. എണീറ്റ് അവിടെ നിന്ന്.
തണുപ്പോട് തണുപ്പ് നല്ല
തണുപ്പ് സാരമില്ല. വാ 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 വാ.
എനിക്ക് കഥ പറയണേ.
ഒരു കാര്യം ചെയ്യാം, കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പതിയെ വന്നിട്ട് കുളിക്കാതെ ആഹാരം എന്ന് പറഞ്ഞ സാധനം നിനക്ക് തരികയില്ല.
അപ്പ
ആ
ഞാൻ മത്തി പോകട്ടെ.
ഒരു മാടത്തിലും പോകത്തില്ല.
അപ്പ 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 അപ്പേ അപ്പ അപ്പ
അപ്പ ഇല്ലെന്ന് പറഞ്ഞില്ലേ? അപ്പ എങ്ങോട്ട് കൊണ്ട് പോയി? മാറ് പോ, അങ്ങോട്ട് കൊണ്ട് പോയി.
എവിടെ പോയി? എന്നാ
ആ
ഞാൻ പോവാ.
ശ്ശോ, എടി ഞാൻ
അയ്യോ കുടിച്ചിട്ടാ എന്താണ് നമ്മളെ
വാ കുളിക്കാൻ പോ, വാ.
വയ്യ. വാ നമുക്ക് വെളിയിൽ പോയി
ഇപ്പ വാ കഴുകിക്കേ, പല്ല് തേച്ചിട്ട് വാ കഴുകിയോ? പോയി കഴുകിക്കേ.
വാ വെളിയിൽ പോയി
ബ്രഷ് ഞാൻ കഴുകണം, വാ നീ കഴുകണം.
വെളിയിൽ കുളിക്കാം മതിയോ?
ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഒരു മോട്ടർ വെച്ചു, ടാങ്ക് വെച്ചു. ആ കുളത്തിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റിയിട്ട് പൈപ്പിട്ട് എല്ലാ ചെടികളുടെയും ചുവട്ടിലെത്തിക്കാനുള്ള പരിപാടിയാണ്. അല്ല,
ആ ചേച്ചിന്നോ പാല് തന്നിട്ട് പോകത്തില്ലേ? അങ്ങനെ കയറിയതല്ലേ, ഞാനും കയറിയേക്കാം. ആഹാ എന്ത് തണുപ്പ്. മാറാവോ? ശാംഭവിയേ വാ, തല്ലുകൊള്ളാൻ വാ.
എന്നാ അത് ആരെ?
എന്നാ ആരാ കാച്ചുന്നേ?
അപ്പ
അപ്പ കാച്ചു.
അയ്യോ അപ്പന്റെ
ആ ആ അപ്പനോട് പിണങ്ങിപ്പോയി.
അപ്പ ഉണ്ടില്ല എഴുന്നൂറ്റില്ല
ഏറുമാടത്തിൽ മതി.
മതിയോ?
അപ്പാടെ വിട്ടതാണല്ലോ ഏറുമാടം.
എടുത്തില്ല.
ആ എഡിറ്റിങ് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? കുഞ്ഞ് കഴിക്കെന്തായാലും. ആ കളഞ്ഞാണോ കഴിക്കുന്നേ?
ഉണ്ടോ?
ആ
എന്തിനാണ് ലൈറ്റ് ഓഫ് ചെയ്യുന്നത്?
മതിയോ?
ഓക്കെ ഓക്കെ, പോയി ചായ കുടിച്ചേ.
അഹങ്കാരം. കൊച്ചെന്തി?
ഞാൻ ഒഴിച്ചോളാം.
മുക്കാലാം കേപ്പരാ ഓലേല. അമ്മേ, ത- ഇത് ശ്യാമളമ്മയുടെ പുതിയ തരത്തല്ലേ?
ഇതെന്റെ പഴയ പുറത്ത്.
എവിടെയാണ് കേൾക്കുന്നേ?
ആരൊക്കെ ഉറങ്ങാൻ പോയതായിരുന്നോ?
അത്.